ഏവർക്കും LearnZEOയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിനി അടുത്തതായിട്ട് പഠിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചാണ്. നമുക്ക് ആദ്യം അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു കഥ പോലെ പഠിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഒറീസയിലെ കട്ടക്കിൽ ഒരു വലിയ വീട്ടിലാണ് സുഭാഷ് ചന്ദ്രബോസ് ജനിച്ചത്. അച്ഛൻ ജാനകിനാഥ് ബോസ് ഒരു പ്രശസ്തനായ വക്കീലായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ സുഭാഷ് പഠനത്തിൽ വളരെ മിടുക്കനായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇന്ത്യയെക്കുറിച്ചുള്ള വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണം എന്നതായിരുന്നു ആ സ്വപ്നം. പഠനം കഴിഞ്ഞ് അദ്ദേഹം ഇംഗ്ലണ്ടിൽ പോയി. അവിടെ വെച്ച് സിവിൽ സർവീസ് നാലാം റാങ്കോടെ വിജയിച്ചു. പക്ഷേ ബ്രിട്ടീഷുകാരുടെ കീഴിൽ ജോലി ചെയ്യുന്നത് രാജ്യത്തോട് ചെയ്യുന്ന തെറ്റാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം ആ വലിയ ജോലി ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങി. ഇന്ത്യയിൽ തിരിച്ചെത്തിയ സുഭാഷ് മഹാത്മാഗാന്ധിയെ കണ്ടു. ഗാന്ധിജി പഠിപ്പിച്ച അഹിംസ എന്ന വഴി അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. പക്ഷേ ബ്രിട്ടീഷുകാരോട് പോരാടാൻ അത് മാത്രം പോരെന്ന് അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് അദ്ദേഹം സ്വന്തമായി ശക്തമായ വഴികൾ തേടി. ഇതിൻ്റെ പേരിൽ പല നേതാക്കളുമായി അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഹരിപുരയിൽ വെച്ചും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ത്രിപുരയിൽ വെച്ചും അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ എല്ലാവരുമായി യോജിച്ചു പോകാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയപ്പോൾ സുഭാഷ് ഒരു കാര്യം മനസ്സിലാക്കി. ബ്രിട്ടീഷുകാർ യുദ്ധത്തിൽ തിരക്കായിരിക്കുമ്പോൾ അവരെ ആക്രമിക്കാൻ വിദേശ രാജ്യങ്ങളുടെ സഹായം തേടണം. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അദ്ദേഹം ഒരു രഹസ്യയാത്ര തുടങ്ങി. പോലീസ് അറിയാതെ അദ്ദേഹം തൻ്റെ വീട്ടിൽ നിന്ന് ഒരു രോഗിയെ പോലെ വേഷം മാറി രക്ഷപ്പെട്ടു. കാബൂളും മോസ്കോയും കടന്ന് ജർമ്മനിയിലെത്തി. അവിടെ വെച്ച് ഹിറ്റ്ലറെ പോലുള്ള നേതാക്കളെ കണ്ട് ഇന്ത്യയെ സഹായിക്കാൻ ആവശ്യപ്പെട്ടു. ഈ സാഹസികമായ യാത്രയുടെ ധൈര്യം കണ്ടപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ നേതാജി എന്ന് വിളിക്കാൻ തുടങ്ങി. നേതാജി എന്നാൽ നേതാക്കന്മാരുടെ നേതാവ് എന്നാണർത്ഥം.
പിന്നീട് നേതാജി ജപ്പാനിലേക്ക് പോയി. അവിടെ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അദ്ദേഹം സ്വന്തമായി ഒരു സൈന്യമുണ്ടാക്കി. അതാണ് ഇന്ത്യൻ നാഷണൽ ആർമി അഥവാ ആസാദ് ഹിന്ദ് ഫൗജ്. സൈന്യത്തിലുള്ളവർക്ക് ആവേശം പകരാൻ വേണ്ടി അദ്ദേഹം ഒരു മുദ്രാവാക്യം വിളിച്ചു: എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഈ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവരും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് പോരാടാൻ തയ്യാറായി. ജപ്പാൻ സൈന്യവുമായി ചേർന്ന് ഇന്ത്യയുടെ അതിർത്തിയിലെ മണിപ്പൂരിലുള്ള ഇംഫാലിൽ വെച്ച് ബ്രിട്ടീഷ് സൈന്യവുമായി യുദ്ധം ചെയ്തു. പക്ഷേ യുദ്ധത്തിൽ ജപ്പാൻ തോറ്റതുകൊണ്ട് ഈ പോരാട്ടത്തിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നടന്ന ഒരു വിമാനാപകടത്തിൽ നേതാജി മരിച്ചുപോയെന്ന് പറയപ്പെടുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മരണം ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. അത് സത്യമാണോ എന്ന് ആർക്കും ഉറപ്പില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചുള്ള ചോദ്യോത്തരങ്ങൾ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഒറീസയിലെ കട്ടക്കിൽ ജനിച്ചു എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഒറീസയിലെ കട്ടക്കിൽ ജനിച്ചു. പിതാവ് ജാനകിനാഥ് ബോസ്, മാതാവ് പ്രഭാവതി. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഒറീസയിലെ കട്ടക്കിൽ ആര് ജനിച്ചു? സുഭാഷ് ചന്ദ്രബോസ് ജനിച്ചു. പിതാവ് ആരായിരുന്നു? ജാനകിനാഥ് ബോസും മാതാവ് പ്രഭാവതിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ജയിലിലായിരിക്കെ കൊൽക്കത്ത മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ജയിലിലായിരിക്കെ കൊൽക്കത്ത മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മുപ്പത്തിയെട്ടിൽ ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിയേഴിന് ഒറീസയിലെ കട്ടക്കിൽ ജനിച്ചു. പിതാവ് ജാനകിനാഥ് ബോസ്, മാതാവ് പ്രഭാവതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ജയിലിലായിരിക്കെ കൊൽക്കത്ത മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ എമിലി ഷെങ്കൽ എന്ന ഓസ്ട്രിയക്കാരിയുമായി വിവാഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരെന്തായിരുന്നു? എമിലി ഷെങ്കൽ എന്നതായിരുന്നു. ഓസ്ട്രിയക്കാരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ എമിലി ഷെങ്കൽ എന്ന ഓസ്ട്രിയക്കാരിയുമായി വിവാഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ മത്സരിച്ച പട്ടാഭി സീതാരാമയ്യയെ പരാജയപ്പെടുത്തി സുഭാഷ് ചന്ദ്രബോസ് വീണ്ടും കോൺഗ്രസ് പ്രസിഡന്റായി. മുപ്പത്തിയെട്ടിലും അതുപോലെ തന്നെ മുപ്പത്തി ഒൻപതിലും അടുപ്പിച്ചാണ്, അത് പ്രത്യേകം ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഗാന്ധിജിയുടെ പ്രേരണയോടെ അല്ലെങ്കിൽ ഗാന്ധിജിയുടെ പിന്തുണയോടെ മത്സരിച്ച പട്ടാഭി സീതാരാമയ്യയെ പരാജയപ്പെടുത്തി സുഭാഷ് ചന്ദ്രബോസ് വീണ്ടും കോൺഗ്രസ് പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഫോർവേഡ് ബ്ലോക്ക് എന്ന പാർട്ടി സ്ഥാപിച്ചു. അപ്പൊ ഫോർവേഡ് ബ്ലോക്ക് എന്ന പാർട്ടി ആരുടേതാണെന്ന് ചോദിച്ചാൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഫോർവേഡ് ബ്ലോക്ക് എന്ന പാർട്ടി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നവംബറിൽ ജയിലിലായിരിക്കെ നിരാഹാര സമരം നടത്തി. ആരോഗ്യം തകരാറിലായതറിഞ്ഞ് ബോസിനെ വീട്ടുതടങ്കലിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി ഏഴിന് ബോസ് വീട്ടുതടങ്കലിൽ നിന്ന് അപ്രത്യക്ഷനായി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ വിവാഹമായിരുന്നു. ആരുമായിട്ടായിരുന്നു? ഓസ്ട്രിയക്കാരിയുമായ എമിലി ഷെങ്കലുമായിട്ടുള്ള വിവാഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഗാന്ധിജിയുടെ പിന്തുണയോടെ മത്സരിച്ച പട്ടാഭി സീതാരാമയ്യയെ പരാജയപ്പെടുത്തി സുഭാഷ് ചന്ദ്രബോസ് വീണ്ടും കോൺഗ്രസ് പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഫോർവേഡ് ബ്ലോക്ക് എന്ന പാർട്ടി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നവംബറിൽ ജയിലിലിരിക്കെ നിരാഹാര സമരം നടത്തി. ആരോഗ്യം തകരാറിലായതറിഞ്ഞ് ബോസിനെ വീട്ടുതടങ്കലിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി ഏഴിന് ബോസ് വീട്ടുതടങ്കലിൽ നിന്ന് അപ്രത്യക്ഷനായി. അദ്ദേഹം ഒർലാൻഡ മെസാട്ട എന്ന പേരിൽ ജർമ്മനിയിലേക്ക് കടന്നു. സൈനിക പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടതും ഇവിടെ വെച്ചാണ്. അപ്പൊ ജർമ്മനിയിലേക്ക് ഏത് രഹസ്യനാമത്തിലാണ് കടന്നതെന്ന് ചോദിച്ചാൽ ഒർലാൻഡ മസാട്ട. അപ്പൊ ഒർലാൻഡ മെസാട്ട എന്ന രഹസ്യനാമത്തിൽ സുഭാഷ് ചന്ദ്രബോസ് എവിടേക്ക് കടന്നു? ജർമ്മനിയിലേക്ക് കടന്നു. സൈനിക പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടതും അവിടെ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബർ ഒന്നിന് ബാങ്കോക്കിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് രൂപം കൊണ്ടു. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബർ ഒന്നിന് ബാങ്കോക്കിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് രൂപം കൊണ്ടു. രാഷ് ബിഹാരി ബോസിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്ത് ബോസ് വനിതാ സേനാ വിഭാഗമായ റാണി ഓഫ് ഝാൻസി രൂപവൽക്കരിച്ചു. അപ്പൊ ആരിൽ നിന്നാണ്? രാഷ് ബിഹാരി ബോസിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്ത ബോസ് വനിതാ സേനാ വിഭാഗമായ റാണി ഓഫ് ഝാൻസി രൂപവൽക്കരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ I N A തലസ്ഥാനം റംഗൂണിലേക്ക് മാറ്റപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ I N എയുടെ തലസ്ഥാനം, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ തലസ്ഥാനം റംഗൂണിലേക്ക് മാറ്റപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ്യിൽ I N A commander Shahnawaz ഖാനും കൂട്ടരും കീഴടങ്ങി. അപ്പൊ അദ്ദേഹം ഒർലാൻഡ മെസോട്ട എന്ന പേരിൽ ജർമ്മനിയിലേക്ക് കടന്നു. സൈനിക പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടതും ഇവിടെ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബർ ഒന്നിന് ബാങ്കോക്കിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് രൂപം കൊണ്ടു. രാഷ് ബിഹാരി ബോസിൽ നിന്നും ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്ത ബോസ് വനിതാ സേനാ വിഭാഗമായ റാണി ഓഫ് ഝാൻസി രൂപവൽക്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ I N A തലസ്ഥാനം റംഗൂണിലേക്ക് മാറ്റപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ്യിൽ I N A commander Shahnawaz ഖാനും കൂട്ടരും കീഴടങ്ങി. The Indian Struggle, An Indian Pilgrim, The Alternative Leadership, Letters to Emilie Schenkl എന്നിവ ബോസിന്റെ പ്രമുഖ ഗ്രന്ഥങ്ങളാണ്. എന്തൊക്കെയാണ്? The Indian Struggle, The Indian Struggle, An Indian Pilgrim, The Indian Struggle, An Indian Pilgrim, The Alternative Leadership, The Indian Struggle, An Indian Pilgrim, The Alternative Leadership, Letters to Emilie Schenkl എന്നിവ ആരുടെ പ്രമുഖ ഗ്രന്ഥങ്ങളാണ്? സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രമുഖ ഗ്രന്ഥങ്ങളാണ്. ആൻ ഇന്ത്യൻ പിൽഗ്രിം നേതാജിയുടെ അപൂർണ ആത്മകഥയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മകഥ ഏതാണ്? ആൻ ഇന്ത്യൻ പിൽഗ്രിം ആണ്. പക്ഷെ അത് അപൂർണമാണ്. നേതാജിയുടെ തിരോധാനത്തെ പറ്റി അന്വേഷിക്കാൻ രണ്ടായിരത്തി നാലിൽ നിയുക്തമായ ഏകാംഗ കമ്മീഷനാണ് മുഖർജി കമ്മീഷൻ. നേതാജിയുടെ തിരോധാനത്തെ പറ്റി അന്വേഷിക്കാൻ രണ്ടായിരത്തി നാലിൽ നിയുക്തമായ ഏകാംഗ കമ്മീഷനാണേത്? മുഖർജി കമ്മീഷൻ. ദേശ് നായക് എന്നാണ് ടാഗോർ സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത്. അപ്പം ടാഗോർ സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ദേശ് നായക് എന്ന പേരിലാണ്. സി ആർ ദാസ് ആയിരുന്നു സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു. അപ്പൊ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു സുഭാഷ് ചന്ദ്രബോസിൻ്റെത്? സി ആർ ദാസ് ആയിരുന്നു. പാട്രിയോട്ട് ഓഫ് പാട്രിയോട്സ് അല്ലെങ്കിൽ ദേശസ്നേഹികളുടെ ദേശസ്നേഹി അല്ലെങ്കിൽ ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്നിങ്ങനെയൊക്കെ സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്. അപ്പൊ ഏതൊക്കെയായിരുന്നു പ്രധാന പുസ്തകങ്ങൾ? The Indian Struggle, in An Indian Pilgrim, The Alternative Leadership, Letters to Emilie Schenkl എന്നിവ ബോസിന്റെ പ്രമുഖ ഗ്രന്ഥങ്ങളാണ്. ആൻ ഇന്ത്യൻ പിൽഗ്രിം നേതാജിയുടെ അപൂർണ ആത്മകഥയാണ്. നേതാജിയുടെ തിരോധാനത്തെ പറ്റി അന്വേഷിക്കാൻ രണ്ടായിരത്തി നാലിൽ നിയുക്തമായ ഏകാംഗ കമ്മീഷനാണേത്? മുഖർജി കമ്മീഷൻ.
ദേശ് നായക് എന്നാണ് ടാഗോർ സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത്. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? സി ആർ ദാസ് ആയിരുന്നു. പാട്രിയോട്ട് ഓഫ് പാട്രിയോട്സ് അല്ലെങ്കിൽ ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ആര് വിശേഷിപ്പിച്ചു സുഭാഷ് ചന്ദ്രബോസിനെ? ഗാന്ധിജി വിശേഷിപ്പിച്ചു. സുഭാഷ് ചന്ദ്രബോസ് സ്വതന്ത്ര ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെന്റ് സ്ഥാപിച്ച സ്ഥലം സിംഗപ്പൂരാണ്. അപ്പൊ സുഭാഷ് ചന്ദ്രബോസ് സ്വതന്ത്ര ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെന്റ് സ്ഥാപിച്ച സ്ഥലം ഏതാണ്? സിംഗപ്പൂരാണ്. ബ്രിട്ടന്റെ കഷ്ടകാലം ഇന്ത്യയുടെ അവസരം എന്ന പ്രസ്താവന ഏത് നേതാവിൻ്റെതാണെന്ന് ചോദിച്ചാൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെതാണ്. അപ്പൊ എന്താണ് ബ്രിട്ടന്റെ കഷ്ടകാലം ഇന്ത്യയുടെ അവസരം എന്ന പ്രസ്താവന ഏത് നേതാവിൻ്റെതാണ്? സുഭാഷ് ചന്ദ്രബോസിൻ്റെതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ Indian National Army I N A രൂപീവൽ രൂപവൽക്കരിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? സിംഗപ്പൂരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ I N A ഭടന്മാരുടെ വിചാരണ നടന്നത് ഡൽഹിയിലെ ചെങ്കോട്ടയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ I N A ഭടന്മാരുടെ വിചാരണ നടന്നത് എവിടെയാണ്? ഡൽഹിയിലെ ചെങ്കോട്ടയിലാണ്. സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് നമ്മൾ പഠിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനത്തിൽ സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനം ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതലാണ് അദ്ദേഹത്തെ കാണാതായത്. അപ്പൊ സുഭാഷ് ചന്ദ്രബോസ് സ്വതന്ത്ര ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെന്റ് സ്ഥാപിച്ച സ്ഥലം ചോദിച്ചാൽ സിംഗപ്പൂരാണ്. ബ്രിട്ടന്റെ കഷ്ടകാലം ഇന്ത്യയുടെ അവസരം എന്ന പ്രസ്താവന നടത്തിയത് സുഭാഷ് ചന്ദ്രബോസാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ Indian National Army I N A രൂപവൽക്കരിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ I N A ഭടന്മാരുടെ വിചാരണ നടന്നത് ഡൽഹിയിലെ ചെങ്കോട്ടയിലാണ്. സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനം. സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനം ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലുമാണ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നുള്ളത് ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചാൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെതാണ്. അപ്പൊ സുഭാഷ് ചന്ദ്രബോസാണ് എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് അഭിപ്രായപ്പെട്ടത്. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് വിട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് വിടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ കോൺഗ്രസിന്റെ ത്രിപുരി സമ്മേളനത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സുഭാഷ് ചന്ദ്രബോസ് പരാജയപ്പെടുത്തിയത് ആരെയെന്ന് ചോദിച്ചാൽ പട്ടാഭി സീതാരാമയ്യയാണ്. അപ്പൊ പട്ടാഭി സീതാരാമയ്യയെ പരാജയപ്പെടുത്തിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ കോൺഗ്രസിന്റെ ത്രിപുരി സമ്മേളനത്തിൽ പ്രസിഡന്റായി ആരധികാരത്തിൽ വരുന്നത്? സുഭാഷ് ചന്ദ്രബോസ് വരുന്നത്. എന്നാൽ നേതാക്കന്മാരുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് വിട്ടതും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ തന്നെയാണ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പട്ടാളമാണ് ഇന്ത്യൻ നാഷണൽ ആർമി അല്ലെങ്കിൽ I N A. Subhash Chandrabose രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഫോർവേഡ് ബ്ലോക്കാണ്. അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. സുഭാഷ് ചന്ദ്രബോസ് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് രാഷ്ട്രപിതാവ് എന്നാണ്. അപ്പൊ ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. നമുക്കറിയാം രാഷ്ട്രപിതാവ് ആരാണ്? നമ്മുടെ നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പൊ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞു. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് വിട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ കോൺഗ്രസിന്റെ ത്രിപുരി സമ്മേളനത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ സുഭാഷ് ചന്ദ്രബോസ് പരാജയപ്പെടുത്തിയത് ആരെയാണെന്ന് ചോദിച്ചാൽ പട്ടാഭി സീതാരാമയ്യയാണ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പട്ടാളം ഇന്ത്യൻ നാഷണൽ ആർമിയാണ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ചോദിച്ചാൽ ഫോർവേഡ് ബ്ലോക്കാണ്. സുഭാഷ് ചന്ദ്രബോസ് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? രാഷ്ട്രപിതാവ് എന്നാണ്.